കഷ്ടപ്പാടുള്ളൊരു വർക്കായിരുന്നു മാർക്കോയിലെ ഏറ്റവും ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു വർക്ക് അതായിരുന്നു. കൈ കുത്തി ഒടിച്ചിട്ട് എല്ല് വരുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. ഈ കൈയൊക്കെ ഒട്ടിക്കുമ്പോഴത്തേക്കും വളച്ച് പിന്നെ ഈ സെയിം സാധനം തന്നെ തിരിച്ച് വളയ്ക്കാനൊക്കെയുള്ള അതിൻ്റെ ആ ഒരു സ്പ്രിങ് ആക്ഷന് വേണ്ടിയിട്ട് ആ കമ്പികളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്ലാസ്റ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പല ലെയറായിട്ട് സൂക്ഷിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിനൊന്നും തുമ്മാൻ പോലെയുള്ള സമയം കിട്ടത്തില്ല. ഈ ടൂൾ വെച്ചിട്ട് ഈ സിലിക്കണിലേക്ക് പ്രസ് ചെയ്ത് ചെയ്യുക.
ഓ വെക്കാണ്.
ഡെഡ് ബോഡി ചെയ്ത സമയത്ത് നെഞ്ചിലെ രോമങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇത് നെഞ്ചിലെ രോമം ചുമ്മാ ഇങ്ങനെ അങ്ങ് വരുമല്ലോ, ഒരു ഷേപ്പുണ്ട്.
ഉം.
ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ ഒരു രോമം എടുത്ത് ഒരു സൈഡിലോട്ട് കുത്തുവാണെങ്കിൽ അത് ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് ചരിയുന്നത്.
പത്തേമാരിയുടെ ക്യാരക്ടറിനെ സ്കെച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മമ്മൂക്ക ഒരു കമൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു, ഇത് ഞാനല്ലല്ലോ, ഇത് സായികുമാറാണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു.
ആ ആ അല്ല അല്ല
അത് ശരിക്കും ശരിയാണോ?
ആ
ഒടിയൻ, ആമി, ഞാൻ മേരിക്കുട്ടി, ഇതെല്ലാം സേതു ചെയ്തതല്ലേ?
ഞാൻ മേരിക്കുട്ടി ടൂറിസ്റ്റ് ബസ് ഉണ്ടല്ലോ, ആ ബസ്സിനകത്ത് ഇത് പ്രിൻ്റായിട്ട് വന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Sethu ശിവാനന്ദയാണ് നമുക്കൊപ്പം ഉള്ളത്. ഹായ് സേതു.
ഹായ്.
സേതു ശരിക്കും യുഗപുരുഷനിൽ അഭിനയിക്കാൻ വന്നെന്നും പിന്നീട് ഇപ്പോൾ ദേ മാർക്കോയുടെ പ്രോസ്തെറ്റിക് മേക്കിംഗ് അല്ലേ, അതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളായിട്ട് എത്തുന്നതിനൊരു കഥയുണ്ട്. മാർക്കോയുടെ വർക്കിനെ കുറിച്ച് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
ഓക്കെ, ഇതിനകത്തെ വില്ലൻ കബീർ സിംഗിൻ്റെ ആ ഞങ്ങൾ ഹെഡിൻ്റെ ഒരു മോൾഡ് എടുക്കുന്ന ഒരു വീഡിയോ.
ഉം. ഉം.
ഇത് നമ്മൾ ഫസ്റ്റ് നമുക്ക് ആർട്ടിസ്റ്റിനെ ഇരുത്തിയിട്ട് ഇതുണ്ടോ, ഈ തലയുടെ ഭാഗം നമ്മൾ മുടിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത്, അതായത് നമുക്ക് ഒഴിക്കുന്നത് യു എസ് പ്രൊഡക്റ്റ് ഒരു മെറ്റീരിയലാണ്.
ഉം.
അത് സ്മൂത്ത് ഓൺ എന്ന് പറഞ്ഞൊരു കമ്പനി. ഇത് പല ആൾക്കാരും ഇത് റോങ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് സ്മൂ എന്താ സ്മൂത്തനിങ് സിലിക്കൺ എന്നൊക്കെ പലപ്പോഴും, കാരണം ഇത് ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാർ ഉണ്ട്. അവർ ഈ പേരൊക്കെ ചുമ്മാ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ ചിലപ്പം പറയുന്ന അൾജിനേറ്റ് വെച്ചിട്ട് അൾജിനേറ്റ് യൂസ് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ എങ്കിൽ പോലും മൂവിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏറ്റവും കംഫർട്ടായിട്ടും സ്കിൻ സേഫായിട്ടുള്ള മെറ്റീരിയലാണ് സ്മൂത്ത് ഓണിൻ്റെ ബോഡി ഡബിൾ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ്.
ഉം.
നമ്മൾ ആദ്യമേ ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, ഈ മെറ്റീരിയലാണ്.
ഉം.
അപ്പോൾ ഈ മെറ്റീരിയൽ നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്യും. അപ്പോൾ ആർട്ടിസ്റ്റിന് മാക്സിമം കംഫർട്ടാകുന്ന രീതിയിൽ അദ്ദേഹത്തിന് ഒരേ എക്സ്പ്രഷനിൽ തന്നെ ഇരിക്കേണ്ടി വരും. അതായത് ഇപ്പം നേരെ ചിരിക്കുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കേണ്ടി വരും. ആ പ്രിൻ്റാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ഇരിക്കേണ്ടി വരും.
ഉം.
ഇതൊരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു ഒന്നര ഒന്നര മിനിറ്റ് കൊണ്ട് സെറ്റാവും ഈ ഒരു മെറ്റീരിയൽ.
ഉം.
പക്ഷേ ഇതിൻ്റെ പ്രോസസ്സ് എല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിക്കൂറാവും.
ഉം, ഉം.
ഈ മെറ്റീരിയൽ നമ്മൾ ഓരോ പോർഷൻ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊണ്ടുവന്ന് മൂക്കിൻ്റെ സുഷിരം മാത്രമേ നമ്മൾ ഫ്രീ ആക്കി വിടത്തുള്ളൂ.
ഉം, ഉം.
ബാക്കി ഇതിന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് റബ്ബർ മെറ്റീരിയലാണ്. സോ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഇത് തലേന്ന് ഊരിക്കഴിഞ്ഞാലും നമ്മൾ ഇതിനകത്തായിട്ട് ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, അത് വളഞ്ഞു വളഞ്ഞു പോകും.
ഉം.
അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന മദർ മോൾഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കൂടെ അതിനകത്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കും. അപ്പം അത് പ്ലാസ്റ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പല ലെയറായിട്ട് സൂക്ഷിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിനൊന്നും തുമ്മാൻ പോലെയുള്ള ഒരു സമയം കിട്ടത്തില്ല.
ഉം. ഉം.
അതിനുശേഷം നമ്മൾ പ്ലാസ്റ്റർ വെച്ചിട്ട് ഇതിൻ്റെ മദർ മോൾഡ് ഇടും.
ഉം, ഉം.
ഈ മദർ മോൾഡ് ഉണങ്ങാൻ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനടുത്ത് ടൈം എടുക്കും. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഒരു സൈഡും ബാക്ക് സൈഡുമായിട്ട് രണ്ട് പാർട്ടായിട്ടാണ് ഇതിടുന്നത്. ഇതിന് തമ്മിൽ ഒട്ടാതിരിക്കാനുള്ള പ്ലാസ്റ്റിക് കവറാണ്, അല്ലെങ്കിൽ അതിനകത്തങ്ങ് പുള്ളി സെറ്റായി പോകും.
ഓ ഓ
അപ്പോൾ അങ്ങനെ അത് ഇളക്കിയ ശേഷം നമ്മൾ ആ മദർ മോൾഡ് ഇളക്കിയല്ലോ, എന്നിട്ട് ഇതിനെ കട്ട് ചെയ്ത് ബാക്കിൽ നിന്ന് കട്ട് ചെയ്ത് അത് കൊണ്ടുവന്ന് കണ്ടില്ലേ, അത് കട്ട് ചെയ്ത് അതിനെ പിന്നെ അതായത് ചൂട് അത്രയും സമയം പുള്ളിക്ക് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്, മോൾഡ് വരുന്നത്.
ഉം. ഉം, ഉം.
എന്നിട്ട് നമ്മൾ ആ മോൾഡിലേക്ക് പ്ലാസ്റ്റർ ഒഴിച്ച് ഈ ഒരു ഫോമിലോട്ട് മാറ്റും.
ഉം.
പക്ഷേ ഈ ഫോമിലോട്ട് മാറ്റുന്ന വെച്ചാൽ ഞങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്കും മീശയുടെയൊക്കെ കുറച്ച് ഈ ഈ മെറ്റീരിയൽ ഒഴിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് എയർ ബബിൾസ് നമുക്ക് കാണാൻ പറ്റത്തില്ല, പലയിടത്തും എയർ ബബിൾസ് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ അത് നമ്മൾ മോൾഡ് എടുത്ത് ഇതുകൊണ്ട് ഫസ്റ്റിലെ ഒന്ന് ഒരു ടെസ്റ്റ് പോലെ ഈ സാധനം പ്ലാസ്റ്റർ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കും. കാസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ രോമങ്ങൾ, അനാവശ്യമായിട്ടുള്ള രോമങ്ങൾ, പിന്നെ ഈ ബബിൾസ് വന്നിട്ടുള്ള ബൾജിങ് സാധനങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടാവും.
ഉം.
അതെല്ലാം നമ്മൾ ചിപ്പ് ചെയ്ത് മാറ്റി. പിന്നെ ഏഹ്, ചിലപ്പം മോൾഡിനകത്ത് ചിലപ്പോൾ അയാൾ ഇങ്ങനെ അങ്ങനെ നന്നാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചുളിവ് അതിനകത്ത് ചിലപ്പോൾ കണ്ടേക്കും. പിന്നെ ഞങ്ങൾ പിന്നെ നമുക്ക് ഈ ആർട്ടിസ്റ്റ് അന്നങ്ങ് പോവും, നമുക്ക് പിന്നെ അതിനകത്ത് വർക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇത് ബോംബെ നിന്നൊക്കെയാണ് പുള്ളി വരുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതുപോലെ പല പല സ്ഥലങ്ങളിൽ നിന്ന്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ കൊണ്ട് കൊണ്ടുപോയി പുള്ളിയുടെ ഫോട്ടോ നോക്കിയിട്ട് ഞാൻ അത്രയും ഭാഗം ചിപ്പ് ചെയ്ത് കളഞ്ഞ് സെയിം എക്സ്പ്രഷനിലോട്ട് മാറ്റേണ്ടി വരും.
ഉം, ഉം.
അങ്ങനെ ഈ ഒരു മോൾഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കാസ്റ്റിങ്, മോൾഡിങ് കഴിഞ്ഞ് പിന്നെ കാസ്റ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ചധികം പരിപാടികളുണ്ട്.
ഉം.
അതിനുശേഷം നമ്മൾ നേരത്തെ കണ്ട ആ സെയിം പ്രോസസ്സ് ആർട്ടിസ്റ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഇതിനകത്ത് ചെയ്യും. അങ്ങനെ ചെയ്ത് ഔട്ട് കിട്ടുന്ന ഒരു റിസൾട്ടിലോട്ട് കാണിച്ചു തരാം. ദേ ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ആർട്ടിസ്റ്റിൻ്റെ ഫേസിൽ എടുത്ത പോലെ തന്നെ ആ പ്ലാസ്റ്റർ ചെയ്തിരുന്ന മെറ്റീരിയലിന് മുകളിലേക്ക് നമ്മൾ വീണ്ടും ഒന്നും കൂടെ മദർ മോൾഡും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു ഒരു കാസ്റ്റ് ഒരു ഒരു മോൾഡും കൂടെ കാസ്റ്റ് ചെയ്തു.
ഉം.
അങ്ങനെ കാസ്റ്റ് ചെയ്ത് അതിനകത്ത് സിലിക്കൺ കാസ്റ്റ് ചെയ്തെടുക്കുന്ന ഔട്ടാണ് ഇത്. ഇതാണ് മൂവിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് പ്രോസസ്സ്, സെയിം പ്രോസസ്സ് രണ്ട് രീതിയിൽ ചെയ്യും. അതിനുശേഷം പിന്നെ പെയിൻറ്റിങ് ആണ്.
ഉം, ഉം.
ഈ പെയിൻറ്റിങ് ചെയ്യുന്നത് നല്ല ടൈം എടുത്തിട്ടാണ്.
ഉം.
ഇത് ടെമ്പറേച്ചർ കാര്യങ്ങൾ അത് ഇതൊക്കെ നോക്കി ചെയ്യാൻ പറ്റില്ല. ഇത് ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ മൊത്തം നമ്മൾ പിന്നെ വാഷ് ചെയ്ത് അത് പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ തരികളായിട്ടിരിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് ടെമ്പറേച്ചറൊക്കെ നോക്കി ഇത് ഓരോ ലെയറും ഉണങ്ങി ഉണങ്ങി ഉണങ്ങിയിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം ഉണക്കി ആർട്ടിസ്റ്റിൻ്റെ ഫോട്ടോ നോക്കിയിട്ടാണ് നമ്മൾ കളർ ചെയ്യുന്നത്.
ഉം.
അപ്പം ഈ കളർ ചെയ്യുന്ന സംഭവം നമുക്ക് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റ് നമുക്ക് മാച്ച് ചെയ്യ ചെയ്യും. എന്നിട്ട് പിന്നെ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് മേക്കപ്പാണ്.
ഉം.
അവർക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനു മുമ്പേ നമുക്ക് ഈ രോമങ്ങൾ, അവരുടെ ഈ താടിയിൽ കുറ്റിത്താടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്തിട്ട് പിന്നെ നമ്മൾ ട്രിം ചെയ്യും.
ഉം. അതെങ്ങനെയാ ചെയ്യണേ? അത്
അത് അതിൻ്റെ ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു ഏഹ്, ഒരു ഡെഡ് ബോഡിയുടെ ഒരു വർക്കുണ്ട്, അത് ഞാൻ കാണിച്ചു. അപ്പോൾ കുറച്ചും കൂടെ ഐഡിയ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ആ കബീർ സിംഗിൻ്റെ ഫേസ് ഇങ്ങനെ ചെയ്തിട്ട് പിരികം കുത്തിയിട്ടാണ് നമ്മൾ കൊടുത്തത്. ഞങ്ങൾ വിഗ് ഓർഡർ ചെയ്ത് ചെന്നൈയിൽ നിന്നോ ബോംബെയിൽ നിന്നോ വിഗ് ഓർഡർ ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് സാധാരണ കൊടുക്കാറ്.
ഉം.
അപ്പോൾ അത് സിനിമ ഈ സിനിമയിൽ makeup ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അവരെ വിഗ് ഓർഡറിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ചില ആൾക്കാരൊക്കെ ചോദിച്ചു, നിങ്ങൾ കംപ്ലീറ്റ് ആക്കാതാണോ ഇത് അവർക്ക് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ എവിടെയൊക്കെ വീഡിയോകളിലൊക്കെ കണ്ട് അതായത് കളർ ചെയ്യാത്ത പാർട്സ് അവർ എടുത്തിട്ട് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഇതുപോലെ കളർ ചെയ്ത് വേണ്ട ഡീറ്റെയിൽസ് ഈ പറഞ്ഞ പോലെ രോമം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഈ സെറ്റിൽ ചെല്ലുമ്പം അവിടെ ആർട്ടിസ്റ്റുകൾ ഈ ഇപ്പം ലൈറ്റിങ് കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്കും ആർട്ടിസ്റ്റുകളുടെ ആ സ്കിൻ ടോൺ, പക്ക സ്കിൻ ടോൺ അവർക്ക് മാച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഫോട്ടോ നോക്കി ചെയ്യുന്ന ലൈറ്റിംഗ് ഒക്കെ വ്യത്യാസം വരും.
ഉം.
അപ്പോൾ ആ സെയിം അത് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയാണ് അത് മാച്ച് ചെയ്തെടുക്കുക, അത് makeup ചെയ്തെടുക്കുക എന്നുള്ളൊരു കാര്യം.
ഉം.
അപ്പോൾ അത് അവർ വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ഇല്ലാതെ ഒന്നും അല്ല നമ്മൾ ഈ കൊടുക്കുന്നത്. പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ജസ്റ്റ് പിന്നെ വേറെ ഒരു കൺഫ്യൂഷൻ വന്നു വെച്ചാൽ ഞങ്ങൾ മോൾഡ് ആർട്ടിസ്റ്റുകളാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഉം.
മോൾഡ് ആർട്ടിസ്റ്റ് എന്ന് അങ്ങനെ മോൾഡ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സംഭവമല്ല അത്.
ഉം. ശരിക്കും ഉദ്യോഗ പേരെന്താ പറയാം?
ഞങ്ങൾ prosthetic ഡിസൈനേഴ്സാണ്.
ഡിസൈനേഴ്സ്.
ഈ സത്യത്തിൽ ഈ പ്രോസ്തെറ്റിക്സ് ഒരു മെഡിക്കൽ ടേം പോലാണ് ഞാൻ കേട്ട ആദ്യമൊക്കെ കേൾക്കുന്നത്. കാരണം ഈ മെഡിക്കൽ ടേം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കൈയില്ലാത്ത ആൾക്കാർക്ക്, പിന്നെ ഈ മൂക്കില്ലാത്ത ചെവി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം. ഓ.
അങ്ങനെ ആ ഒരു മെഡിക്കൽ ടേം ഞാൻ അതിനകത്ത് ഞാൻ കേട്ടത്. പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എസ് എസ് എഫ് എക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്തേക്ക് വന്നത്. പിന്നെ കൂടുതൽ പിന്നെ R B R B F X, പിന്നെ സ്റ്റാൻ വിൻസൺ സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വലിയ വലിയ ജുറാസിക് പാർക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴത്തേക്കും മനസ്സിലായി ഇതെല്ലാം വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണെന്ന് മനസ്സിലായി.
ഉം, ഉം.
അപ്പോൾ മേക്കപ്പിന് വേണ്ടിയിട്ട്, സ്പെഷ്യൽ എഫക്ട്സിന് വേണ്ടിയിട്ട് ഈ ആളുടെ മോളുടെ അടുത്ത് നമ്മൾ ഈ ഇന്ത്യൻ ടൂ ഒക്കെ കണ്ടിട്ടുണ്ട്, ഇന്ത്യൻ അതിനകത്തൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഈ ബോഡി പാർട്സ് സെപ്പറേറ്റ്, അപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് കാര്യങ്ങളെല്ലാം.
ഉം.
പ്രോസ്തെറ്റിക്സ് അതൊരു സെപ്പ സെപ്പറേറ്റ് ആണ്. ഈ പ്രോസ്തെറ്റിക്സ് നമ്മൾ ആർട്ടിന് വേണ്ടി കൊടുക്കുന്നുണ്ട്, മേക്കപ്പിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമായിട്ടുള്ള സംഗതിയല്ല അത്.
ഉം.
മിക്ക ആൾക്കാർക്കും അതിനെക്കുറിച്ചൊരു തിരിച്ചറിവും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ട്.
ഉം, ഉം. ഈ ആർട്ട് പ്രോപ്പർട്ടീസിൻ്റെ ഭാഗമായിട്ടായിരുന്നു നമ്മളൊരു കാലഘട്ടത്തിൽ ഇതിനെ കണ്ടിരുന്നത്.
അതെ അതെ
ഏ, അപ്പം ഇതിപ്പം നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് ആണ്, അത് സ്പെസിഫൈ ചെയ്ത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ തിരിഞ്ഞു വരുന്നതാണല്ലേ ഓരോ കാലഘട്ടത്തിൽ ആവശ്യത്തിനനുസരിച്ച്.
അതെ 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 ഏട്ടാ, അതെ അതെ
നമുക്കിപ്പോൾ ശരിക്കും prosthetic ഡിസൈനേഴ്സാണ്.
അതെ അതെ
അപ്പോൾ prosthetic makeup ഉണ്ടായിരുന്നല്ലോ, അത് ചെയ്യുമോ സേതു?
ഉണ്ടായിരുന്നു. അത് മേക്കപ്പിന് എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഭയങ്കര താല്പര്യമുള്ള സംഭവമായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ ആദ്യമേ വി എഫ് എക്സ് ആർട്ടിസ്റ്റ് ആകാനായിരുന്നു ആദ്യത്തെ ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ ചെറിയ കുഞ്ഞൊരു സൂപ്പർ സൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു കമ്പനി പോലൊക്കെ ഇങ്ങനെ സ്റ്റാ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു പരിപാടിയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വന്നു. പിന്നെ അവിടുന്ന് മൂവിയിലെ വർക്കിനൊക്കെ പോയപ്പോഴത്തേക്കും പിന്നെ റഷീദിക്കായിട്ടുള്ള ഒരു പരിചയങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ പിന്നെ ആ അതിനൊക്കെ ആ അതെ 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 ആ അതെ അതെ അതെ
ഉം. അതിലേക്ക് വരാനുണ്ട്, ട്വിസ്റ്റിലേക്ക് വരാനുണ്ട്. ലാ ലാലേട്ടനെ പരിചയപ്പെട്ട ഒരു ട്വിസ്റ്റും അതിനു മുമ്പ് ഈ റഷീദൊക്കെ അടുത്ത് പോകുന്ന ട്വിസ്റ്റും ഒക്കെ പറയാനുണ്ട്. പക്ഷെ അതിന് മുമ്പ് എങ്ങനെയാണ് ഇത് തുന്നിപ്പിടിപ്പിക്കുന്നത് എന്നുള്ള കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
കാണിക്കാം. യെസ് യെസ് യെസ്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തത്.
ഉം, ഉം, ഉം,
പിന്നെ വിഗ് വേണമെങ്കിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ ആ രോമം കുത്തിപ്പിടിപ്പിക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം.
ഉം,
ഇതിനകത്ത് ഓരോ രോമങ്ങളും നമ്മൾ സെപ്പറേറ്റ് എടുത്തിട്ട് പിക്കർ ടൂൾ വെച്ചിട്ട് ഏഹ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
അപ്പോൾ ഓരോ രോമങ്ങളും നമ്മൾ എടുത്തിട്ട് ഈ ചെറിയൊരു നീഡിൽ വിട്ടൊരു ടൂളാണ്. ഈ ടൂൾ വെച്ചിട്ട് അത് ഈ സിലിക്കണിലേക്ക് പ്രസ് ചെയ്ത് ചെയ്യുക.
ഓ, വെക്കാണ്.
അപ്പോൾ ഈ ബോഡിയിലെ ഓരോ നമ്മളിപ്പം ഈ ഡെഡ് ബോഡി ചെയ്ത സമയത്ത് നമുക്ക് നെഞ്ചിലെ രോമങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഈ നെഞ്ചിലെ രോമം ചുമ്മാ ഇങ്ങനെ അങ്ങ് വരുമല്ലോ, അതിങ്ങനെ ഒരു ഷേപ്പുണ്ട്.
ഉം. ഉം.
ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ ഒരു രോമം എടുത്ത് ഒരു സൈഡിലോട്ട് കുത്തുവാണെങ്കിൽ അത് ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് ചരിയുന്നത്.
ഉം.
അപ്പം നമ്മൾ ആ ഒരു കണക്കൂട്ടൽ വേണം, ഇങ്ങനെ വളഞ്ഞു വരുമ്പം അതെങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ നേര കാര്യങ്ങൾ.
ഉം.
അപ്പോൾ അത് നല്ലൊരു ഒരു കണ്ണ് ആ അത് കണ്ണൊക്കെ പോകുന്നൊക്കെ ഒരു നല്ലൊരു ജോലിയാണ്.
ജോലിയാണ്. <laughs> ഉം.
അപ്പോൾ നല്ല നല്ല സമയമെടുത്ത് ചെയ്യുന്ന ഒരു ജോലിയാണ്.
അറിയാം. ഉം.
ആ അപ്പോൾ അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആ ഒരു പ്രോസസ്സ് കടന്നു പോകുന്നത്. അതിന് നല്ല ടൈം വേണ്ടതാണ്.
മനസ്സിലായി.
പക്ഷെ ഞങ്ങൾ ഇതിനോടുള്ളൊരു പാഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ടൈമിനെ ഞങ്ങളുടെ എന്താ പറയുന്നത് ലൈഫിനെ ഇങ്ങനെ സ്പോയിൽ ചെയ്യുന്ന രീതി ഉറക്കവും കൂടെ നിന്നിട്ട് ഞങ്ങൾ ആ ടൈം ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ചെയ്യേണ്ട സംഭവം ഞങ്ങൾ നൈറ്റും കൂടെ നിന്നിട്ട് ഇത് ചെയ്യും. ഈ ബറോസിൻ്റെ സമയത്ത് ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ വൈകിട്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് വരും.
ഉം.
പിന്നെ കുറച്ച് നേരം ഒന്ന് ഒന്ന് വിശ്രമിച്ചിട്ട് പിന്നെ രാത്രിയിലൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും വർക്ക് ഇരുന്നിട്ട് ഒരു മൂന്ന് രണ്ടര മൂന്ന് വരെ ഇരുന്ന് ഈ പറഞ്ഞോട്ട് രോമം കുത്തൽ കാര്യങ്ങൾ അങ്ങനെ അത് ബറോസിൻ്റെ നമ്മുടെ റൂം അവരെടുത്ത് തന്ന റൂം പോരാതെ ഞങ്ങളായിട്ട് വേറെ റൂം എടുത്തിട്ട് അതിനകത്ത് ഈ ഡെഡ് ബോഡി കൊണ്ടിടും.
ഉം.
ഡെഡ് ബോഡി കൊണ്ടിട്ടിട്ട് അതിനകത്തിരുന്നിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
അതിന് ആദ്യമേ ഇതിൻ്റെ മോൾഡിങ് കാസ്റ്റിംഗ് സമയത്തൊക്കെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ദിനീഷ് എന്ന് പറഞ്ഞൊരു സ്കൾപ്ചർ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തായിരുന്നു. പക്ഷേ പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള തിരക്കുകളുണ്ട്. അവർക്ക് പിന്നെ ബാക്കി ഞങ്ങളിരുന്ന് ഈ പറഞ്ഞ പോലെ ഉറക്കമില്ലാതെ ചെയ്ത വർക്കായിരുന്നു.
ഉം. ഉം. സേതു പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ക്രൈമിൻ്റെ ഇത് ചെയ്യുന്ന സമയത്ത്, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ ഈ വാന്തലൊക്കെ ഉള്ളൂ. പക്ഷെ അതുണ്ടാക്കാൻ തന്നെ നമ്മളെടുക്കുന്നൊരു ടൈം അതിനെ റിയലിസ്റ്റിക് ആയിട്ട് കാണണമല്ലോ, ക്യാമറയിൽ റിയലിസ്റ്റിക് ആയിട്ട് വരണം.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് അത് ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് നോക്കിയിട്ട് ഔട്ട് കണ്ടിട്ടാണ് നമ്മൾ റിസൾട്ട് വെരിഫൈ ചെയ്യുന്നത്.
ഓഹോ ഓ ഓ
അപ്പം അങ്ങനെ ചെയ്തപ്പോൾ തന്നെ അതിനകത്ത് നമുക്ക് സാധാരണ ആർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റില്ല. അത് കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നോർമൽ ആർട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ സൈഡൊക്കെ അടിക്കുക ഏ, പരിപാടിയൊക്കെ ആയിരുന്നു നമ്മളെ കാലഘട്ടത്തിലെ ആർട്ടെന്ന് പറയുന്നത്.
ആ ആ ഉം ഉം.
പിന്നെ നമ്മൾ തന്നെ, ഞാൻ തന്നെ അതിനകത്ത് ബ്രഷ് എടുത്ത് ഇറങ്ങിയിട്ട് അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആ ആ ആ ഓ ഓ ഓ
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് കൃത്യമായിട്ട് സേതു പറയുമ്പോൾ അറിയാം.
ആ ഹാ ഹാ
അപ്പോൾ ഇത് എത്രത്തോളം വലിയ വർക്കാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
<laughs> ആ
സേതു ആ ഡെഡ് ബോഡിയുടെ കേസ് പറഞ്ഞില്ല, അത് എന്തിനു വേണ്ടി, സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണോ?
മലയാളികൾ ചെയ്തൊരു ഹിന്ദി മൂവി, അതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
ഉം.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സമയത്താണ്, ഇരുപത്തൊന്ന് ആ ബറോസിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്തായിരുന്നു അത് ഞങ്ങൾ ചെയ്തത്.
ഉം. ഈ മാർക്കോയിൽ വേറെ ഡിഫിക്കൽട്ടായിട്ടുള്ള എന്തൊക്കെയായിരുന്നു?
അതിനകത്തൊരു ടോർസോ ചെയ്തിട്ടുണ്ട്.
കൈ
ഡയറക്ടർ ഇങ്ങനെ makeup ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഒരു ടോർസോ വേണമെന്ന് പറഞ്ഞു. എനിക്ക് ലിസ്റ്റ് അയച്ചു തരിക അവർ ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ പത്ത് കൈ പത്ത് കാല് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പം ഈ ടോർസോയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് ആർട്ട് ഡയറക്ടറുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ആർട്ട് ഡയറക്ടർ സുനിലേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു എവിടം വരെ വേണം എന്നുള്ളതിൻ്റെ ഒരു സ്കെച്ച്, ഒരു സംഭവം, അത് ഡീറ്റെയിൽ ഒന്നുമല്ല, ഒരു ലൈൻ സ്കെച്ച് പറഞ്ഞു തരും, ഇവിടം വരെയുള്ളൊരു ലൈൻ സ്കെച്ച്.
ഉം.
എന്നിട്ട് ഇന്ന ആസിഡ് ഒഴിച്ചിട്ട് ഉരുക്കിയിട്ടുള്ള സംഭവമാണെന്ന് പറഞ്ഞ് കുറച്ച് മൂവീസിലെ കുറച്ച് റെഫറൻസ് തന്ന് ഇങ്ങനെ ദേഹമൊക്കെ ഇച്ചിരി പൊള്ളിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നു.
ഉം.
അപ്പം ഞാനത് പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഗൂഗിളിലൊക്കെ കുറച്ച് നമ്മൾ സെർച്ച് ചെയ്യുകയും കാര്യങ്ങളൊക്കെ നോക്കി. പക്ഷേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഒരു സാധനം നമുക്കങ്ങനെ ആസിഡിൽ ഉരുക്കിയിട്ട് കിട്ടുന്നൊരു സാധനം കിട്ടത്തില്ല.
ഉം.
അങ്ങനെ ഞങ്ങളുടെ ഇപ്പോൾ ഡയറക്ടർ പറഞ്ഞ് നിങ്ങളുടെ ഐഡിയയിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളെ ഐഡിയയിൽ സംഭവം നമ്മൾ കായംകുളത്തൊരു കെമിക്കൽ ഷോപ്പുണ്ട്. ഞാൻ ആ സംഭവം നമ്മൾ കായംകുളത്ത് നിന്ന് ഒരു സ്കെൽട്ടൺ, ഞങ്ങൾ മൂവിയുടെയൊക്കെ വർക്കിനായിട്ട് സ്കെൽട്ടൺ വാങ്ങുന്നൊരു ഷോപ്പുണ്ട്.
ഉം.
അപ്പോൾ അവിടുന്ന് ഒരു സ്കെൽട്ടൺ വാങ്ങിയിട്ട് അനാട്ടമി ഇത് കീറിയിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ നമ്മുടെ ബോഡിയുടെ ഉള്ളിൽ പാർട്സുകൾ, അതെല്ലാം ഞങ്ങൾ മേക്ക് ചെയ്ത് അതിനെ അതെല്ലാം ഉണ്ടാക്കി ഉള്ളിൽ സെറ്റ് ചെയ്തിട്ട് ഇതിനെ പിന്നെ നമ്മൾ ഈ എല്ലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ തോൽ ഉരുകിയ രീതിയിൽ ഞങ്ങൾ സിലിക്കൺ വെച്ചിട്ട് വർക്ക് ചെയ്ത് ഇതായിരുന്നു ആദ്യമേ ഇതായിരുന്നു ആദ്യമേ നമ്മൾ ഒരു ഒരു ഫോം ഉണ്ടാക്കിയത്.
ഉം. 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 ഭയങ്കര പെട്ടെന്ന്. ഉം. ഉം. ഉം.
കത്തിക്കരിഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യമേ ഒരു ഫോം ഉണ്ടാക്കി.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് makeup മാൻ വന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഡയറക്ടർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതിൻ്റെ കുറച്ചുകൂടെ ഭീകരമായ അവസ്ഥയാണ്, ഈ തലയൊക്കെ ഊർന്ന് അസ്ഥിക്കുള്ളിലോട്ട് ഇടിഞ്ഞ് കയറണം, കൈയൊക്കെ ബോഡിയിലോട്ട് ഒട്ടി ചേർന്നൊരു ബോക്സിനകത്ത് കൊണ്ടുവരുന്ന രീതിയിലാക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ അതനുസരിച്ചിട്ട് പിന്നെ വർക്ക് ചെയ്ത് ബറോസിൻ്റെ ലൊക്കേഷനിൽ പോയ സമയത്ത് ഗോവയിലെ ഷൂട്ടിൻ്റെ സമയത്ത് ഒരു നായ റോഡിൻ്റെ സൈഡിൽ ചത്ത്, അത് അവിടെ കിടന്ന് ചത്തിട്ട് അത് അങ്ങ് പുഴുവൊക്കെ കയറിയിട്ട് അതങ്ങ് ഈ ബോഡിയിലോട്ട് ഈ സ്കിന്നെല്ലാം കൂടെ വലിഞ്ഞിട്ട് ഒട്ടിയിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയാണ്.
ഉം.
ഞാനൊരു കളർ ടോണും കാര്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിലിങ്ങനെ നമ്മൾ ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കണ്ട വിഷ്വൽസും സാധനങ്ങളൊക്കെ ആ സമയത്ത് ദൈവമായിട്ട് ഇങ്ങനെ നമ്മുടെ കയ്യിൽ ആ സമയത്ത് കിട്ടും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു റെഫറൻസും കയ്യിലുണ്ടായിരുന്നില്ല. അത് ആ സമയത്ത് നമുക്ക് ഈ പാലറ്റിൽ കുറേ കളറുകൾ ഇങ്ങനെ എടുത്ത് വെക്കും. ആ സമയത്ത് പെട്ടെന്ന് മിക്സ് ചെയ്ത് അടിക്കുമ്പോഴത്തേക്കും ആ സമയത്ത് നമ്മുടെ മെമ്മറിയിലുള്ള സാധനങ്ങൾ ആ ടൈമിൽ ദൈവമായിട്ട് നമുക്ക് കിട്ടും.
ഉം.
അങ്ങനെ ആ സാധനം കളർ ചെയ്ത് കളർ ചെയ്ത് വന്നപ്പോഴത്തേക്കും രസകരമായിട്ടുള്ളൊരു ഔട്ട് അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അവർ ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ട് പിന്നെ അതിനകത്ത് ലൈവിന് വേണ്ടിയിട്ട് അതിനകത്ത് പുഴുക്കളിട്ട് പിന്നെ എന്തോ പഴച്ചാറുകൾ തേച്ച് അങ്ങനെയൊക്കെ കേട്ടു. ഞാൻ ലൊക്കേഷനോട്ട് പോയിട്ടില്ലായിരുന്നു.
ഉം. ഉം.
പക്ഷേ നമ്മൾ ഔട്ട് ഈ സംഭവം കൊടുത്തത് നല്ല രസകരമായിട്ട് അവർക്ക് വേണ്ട ഒരു ഔട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നല്ല ഒരു ഇച്ചിരി കഷ്ടപ്പാടുള്ളൊരു വർക്കായിരുന്നു. മാർക്കോയിലെ ഏറ്റവും ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു വർക്ക് അതായിരുന്നു. പിന്നെ കുറച്ച് അധികം സംഭവങ്ങളുണ്ടായിരുന്നു.
ഉം.
കൈ കുത്തി ഒടിച്ചിട്ട് എല്ല് വരുന്ന സംഭവങ്ങളുണ്ടായിരുന്നു.
ഉം.
പിന്നെ അതിനകത്ത് ടാസ്കുകൾ എന്ന് പറയുമ്പം ഈ കൈയൊക്കെ ഒട്ടിക്കുമ്പോഴത്തേക്കും വളച്ച് പിന്നെ ഈ സെയിം സാധനം തന്നെ തിരിച്ച് വളയ്ക്കാനൊക്കെയുള്ള നമുക്ക് അതിൻ്റെ ആ ഒരു സ്പ്രിങ് ആക്ഷന് വേണ്ടിയിട്ട് ആ കമ്പികളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കത്തി വെച്ചിട്ടിങ്ങനെ കട്ട് ചെയ്ത് ഇടുമ്പോഴത്തേക്കും ഒരു മുറിവ് വേണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ളൊരു താല്പര്യക്കൂടാണ് നമ്മൾ ചെയ്യുന്നത് അറിയാം, ഇത് കീറിയിട്ട് ഇതിനുള്ളിൽ കൂടെ കുടൽ എല്ലാം കൂടെ വെളിയോട്ട് ചാടുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആ ലെയറുകൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്കിന്നിൻ്റെ അടിയിലുള്ള അടുത്ത ലെയർ, അതിനടുത്ത ലെയർ, അങ്ങനെ ഓരോ ലെയറും വർക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കൈ കട്ട് ചെയ്യുന്ന സീനിന് വേണ്ടിയിട്ട് ഉള്ളിൽ കൂടെ പൈപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്യുന്ന പോർഷൻ കൃത്യമായിട്ട് നമ്മളതിനകത്തുള്ള ബ്ലഡ് ഫില്ല് ചെയ്തിട്ട് അതിനകത്ത് വെസൽസ് ഉണ്ടാക്കി അങ്ങനെ അത്രയും ബ്ലോക്ക് ചെയ്ത് അങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് കൊടുത്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഉം. ഈ marco പുറത്തു വന്നതിന് ശേഷം ചില അവകാശവാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നുണ്ട്.
ആ
ഏഹ് സേതുവിനതിൽ വിഷമമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാർക്കോയിൽ prosthetic ഡിസൈനർ എന്ന് അതൊരു സെപ്പറേറ്റ് ഞങ്ങൾ, ഞാൻ എൻ്റെ പേര് സേതു, പിന്നെ വിക്കി, പിന്നെ അജയ്, അപ്പോൾ ഞങ്ങളൊരു ഡിപ്പാർട്ട്മെൻറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ ഈ വർക്കെല്ലാം ചെയ്തത്.
ഉം.
അപ്പോൾ ഇതിനകത്ത് എനിക്ക് വിഷമം ഉണ്ടാക്കിയൊരു സംഭവം എന്ന് പറയുമ്പം ഇതിനകത്ത് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ വർക്ക് ഞങ്ങളല്ല യഥാർത്ഥത്തിൽ ചെയ്തത്.
ഉം.
അത് ഞങ്ങളടുത്ത് ആ വർക്കിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ആ ടൈമിൽ നമുക്കത് ചെയ്യാൻ ഉള്ള സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്തില്ല വർക്ക്. പക്ഷേ പിന്നീട് ഞാൻ പറഞ്ഞ പോലെ ചില ആൾക്കാരിങ്ങനെ പറയുന്നു, ഇത് സേതു ചെയ്ത വർക്ക് ശരിയാകാത്തതുകൊണ്ട് ഹൈദരാബാദിൽ നിന്ന് ആളിനെ കൊണ്ടുവന്ന് വെയിറ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് വേറെ ചെയ്യിപ്പിച്ചു എന്നൊക്കെയുള്ളൊരു കുറച്ച് കാര്യങ്ങൾ. അതാണ് എനിക്ക് ഒരു വിഷമം ഉണ്ടാക്കിയ സംഭവം.
ഉം.
അതായത് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് പരാജയപ്പെട്ടിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ. പക്ഷെ നമ്മൾ ചെയ്യാത്ത ഒരു, അതായത് നമ്മളത് പറഞ്ഞെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുത്തില്ല, ആ ചെയ്ത് കൊടുത്തില്ലെന്ന് വെച്ചാൽ ചില കാരണങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഇത് നമ്മളടുത്ത് കൊണ്ടുവന്നിട്ട് ചെയ്ത് നമ്മൾ ചെയ്തത് ശരിയാകാത്തതുകൊണ്ട് വേറെ ആളിനെ വിളിച്ച് ശരിയാക്കിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടാണ്.
ഉം.
പിന്നെ അവകാശവാദം എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഇത് ഇതിനകത്ത് മെയിനായിട്ട് കാര്യം എന്ന് വെച്ചാൽ makeup, പ്രോസ്തെറ്റിക്സ് ഇത് സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഉം.
ഇപ്പം makeup makeup ചെയ്യും, prosthetic makeup ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് makeup മാൻ്റെ അണ്ടറിലുള്ള കാര്യമാണ്.
ഉം.
ഇത് നമ്മുടെ ഈ prosthetic ഡിസൈൻ ഡിസൈനർ നമ്മൾ ഈ കൈ കാല് ഈ സാധനങ്ങളെല്ലാം ഒരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇവിടുന്ന് നമ്മൾ ആർട്ടിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്, മേക്കപ്പിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പല മനസ്സ് ചേട്ടന് മനസ്സിലായിട്ടുണ്ടാവില്ലേ?
ഉം.
അപ്പം ഈ ഒരു ഡിഫറൻസ് മിക്ക ആൾക്കാർക്കും മനസ്സിലാകുന്നില്ല.
ഉം. സ്പെഷ്യലൈസേഷൻ ആവശ്യമായി വരുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ചുകൂടെയൊക്കെ ഡെവലപ്ഡ് ആവും.
അതെ അതെ അതെ
അങ്ങനെ ഒരു ഡെവലപ്പായി വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇപ്പോൾ prosthetic മേക്കിംഗ് എന്ന് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, അതെ ആ അതെ അതെ.
അതല്ലേ ശരി? ഉം.
മോൾഡെന്ന് പറയുമ്പോൾ ഒരു അച്ച് മാത്രമാണ്, അച്ച് ഉണ്ടാക്കിയല്ല നമ്മൾ കൊടുക്കുന്നത്.
ഉം.
പിന്നെ പറയുന്നു ഡെമോ മാത്രം ഉണ്ടാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഡെമോ അല്ല, നമ്മൾ റിയലിസ്റ്റിക്കായിട്ട് മാക്സിമം നമ്മളെ കൊണ്ട് പ അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു മോശം പേര് വരത്തില്ലേ?
ഉം.
അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ മോൾഡ് വർക്ക് മാത്രമേ ചെയ്തെങ്കിൽ ഒരിക്കലും ഡയറക്ടർ ടീം നമുക്ക് അതിനകത്തൊരു ഒരു പേര് തന്ന് നമ്മുടെ ഡയറക്ടർ അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. അപ്പം പുള്ളി, പിന്നെ അതുപോലെ തന്നെ അദ്വൈത് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്. അപ്പോൾ അദ്ദേഹം അവരൊക്കെ നമ്മളെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവർ അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം മൂവിയിൽ അങ്ങനെ ഒരു ടൈറ്റിൽ തന്നത്. അവർ അത്രത്തോളം അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും മോൾഡോ അല്ലെങ്കിൽ ഡെമോയോ ചെയ്ത് കൊടുത്തെങ്കിൽ ഒരിക്കലും അവരങ്ങനെ അത് ചെയ്യത്തില്ലായിരുന്നു.
ഉം.
ഏത് ആ അപ്പോൾ അതിന് അവരോട് നന്ദി പറയുന്നു.
ഉം.
ഒരു പാർട്ട് ഇപ്പം ഞാനൊരു കൈ ഉണ്ടാക്കി കൊടുക്കുന്നു, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നു, makeup ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുന്നു, അവരതിനകത്ത് വേണ്ട ബ്ലഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഇത് കട്ട് ചെയ്ത് മാറ്റുമ്പോഴത്തേക്കും അവിടുന്ന് സ്പോട്ടിൽ ബ്ലഡ് സ്പ്ലാഷ് ചെയ്യുന്ന സാധനമോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒന്ന് പാച്ച് ചെയ്ത് മാറ്റി അല്ലെങ്കിൽ റോട്ടോ ചെയ്ത് മാറ്റാൻ വി എഫ് എക്സിൻ്റെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അത് വി എഫ് എക്സ് എന്ന് പറയുന്ന സാധനത്തിന് ഇതിനകത്ത് അവകാശമുള്ളതാണ്, അവർക്കും ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം മൂന്നും മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അതിന് അതിനായി അതിൻ്റേതായിട്ടുള്ള മൂല്യവും അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അല്ലാതെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമായിട്ട് നമുക്കങ്ങനെ പറയാനും പറ്റത്തില്ല.
കൺസെപ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ മുൻപുണ്ടായിരുന്നില്ല, ഒരു ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സേതു ശരിക്കും തുടങ്ങിയത് ഒടിയനിലാണോ വർക്ക് തുടങ്ങിയത്?
അല്ല ഏട്ടാ, ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് മറ്റേ റഷീദിക്കയുടെയൊക്കെ കാര്യം പറഞ്ഞില്ലേ, റഷീദിക്കാണ് എൻ്റെ ഈ കൺസെപ്റ്റിൻ്റെ ഒരു ഗുരു അദ്ദേഹമാണ്.
അത് ഉം. ഉം.
അപ്പോൾ എനിക്ക് ആദ്യമായിട്ടൊരു നിർദ്ദേശം കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് സ്കെച്ച് ചെയ്യുന്നത് റഷീദിക്ക പറഞ്ഞിട്ടാണ്. അത് ദർബോണി എന്ന് പറഞ്ഞിട്ടൊരു മൂവിയായിരുന്നു. അത് രണ്ടായിരത്തി പതിമൂന്നോ പന്ത്രണ്ടോ പതിമൂന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു, പതിമൂന്നോ ആ ഒരു ടൈമിലാണ്.
ഉം. ഉം. ഉം.
അപ്പം അതാണ് ഫസ്റ്റ് സ്കെച്ച് ഞാൻ ചെയ്യുന്നത്. കുട്ടേട്ടൻ്റെ ഒരു സ്കെച്ച്, തൊണ്ണൂറ് വയസ്സുള്ള ഒരാളുടെ സ്കെച്ച്, അവിടെ നിന്നൊരു തുടക്കം.
ആ ആ ആ ഓ,
പിന്നെ ഒരു ചെറിയൊരു ബ്രേക്ക് കിട്ടിയത് പത്തേമാരിയിലായിരുന്നു.
പള്ളിക്കൽ നാരായണൻ.
അതെ അതെ. അതിന് റഷിക്ക നിർദ്ദേശം ഇങ്ങനെയൊക്കെയാണ് എനിക്ക് തരുന്നത്.
ഉം.
മമ്മൂക്ക ഇതുപോലെ ഗൾഫിൽ ഇത്ര വർഷം നിന്ന ആണ്, പിന്നെ നാട്ടിലേക്ക് ഒരുപാട് പ്രായമായ ശേഷമാണ് വരുന്നത്. അപ്പം അദ്ദേഹത്തിനുണ്ടാകുന്ന ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ പിന്നെ ഇച്ചിരി ടിപ്സും പറയും. അവർ ഗൾഫിലൊക്കെ ഉപ്പുവെള്ളമൊക്കെയാണ്, അപ്പോൾ അത് തലയിലൊക്കെ വീണ് കഴിഞ്ഞാൽ മുടിയൊക്കെ പൊഴിച്ചിലൊക്കെ ഉണ്ടാവും, ആ ഒരു കഷണ്ടിയൊക്കെ കാണണം.
ഉം.
അങ്ങനെ എനിക്ക് ഭയങ്കര രസകരമായിട്ടാണ് പുള്ളി എനിക്ക് ബ്രീഫ് തരുന്നത്.
പത്തേമാരിയുടെ ക്യാരക്ടറിനെ സ്കെച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മമ്മൂക്ക ഒരു കമൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു, ഇത് ഞാനല്ലല്ലോ, ഇത് സായികുമാറാണോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു.
ആ ആ അല്ല അല്ല
അത് ശരിക്കും ശരിയാണോ?
ആ ശരിയായിരുന്നു.
ഉം.
വീട്ടിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് റഷീഖയുടെ കോള് വന്നു. വിളിച്ചിട്ട് പറഞ്ഞു, എടാ വേഗം തൃപ്പൂണിത്തുറയ്ക്ക് വരാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ബസ് കയറി വരാനാണെന്നുണ്ടെങ്കിൽ അന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്തോ വല്ലതും എടുക്കും കായംകുളത്ത് നിന്ന് വരാൻ. അപ്പോൾ ഞാൻ പുള്ളി അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുകയോ പിണങ്ങുകയൊക്കെ ചെയ്യുന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം തന്നെ സ്പോട്ടിൽ ഇറങ്ങുക. ഇറങ്ങാൻ പോയ സമയത്ത് ഒരു ഒരാൾ നമുക്ക് പരിചയമുള്ള ഒരാൾ അവിടെ വന്നു.
ഉം.
അയാൾ ബൈക്കിലാണ് വന്നത്. എന്താ എന്താ ചെയ്തു, എന്താ ടെൻഷൻ? ഞാൻ പറഞ്ഞു എനിക്ക് തൃപ്പൂണിത്തുറ വരെ പോകണം. എന്നാൽ വാ, ഞാൻ ബൈക്കിൽ കൊണ്ടുപോകും, പെട്രോൾ അടിച്ചെന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഈ മൂന്നെന്ന് പറയുന്നത് ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് എത്തിയെന്ന് തോന്നുന്നു. അങ്ങനെ എത്തി, ലൊക്കേഷനിലെത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞ് മമ്മൂക്കയുടെ സ്കെച്ച് ചെയ്യേണ്ടത് ഇപ്പം ഇവിടെ നിന്ന് വരച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യം അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്നെ അത്രയും ടെൻഷൻ അടിച്ച് വന്നതിൻ്റെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വരച്ച് വരച്ച് ഒരു ഞാൻ റെഫറൻസ് എടുത്ത ഒരു ചന്ദ്രികയുടെ എന്തോ ഒരു ആഡിനകത്ത് വന്നിട്ട് ഇമേജ് നോക്കിയിട്ടാണ് വരച്ചത്.
ഉം. ഉം.
വരച്ചിട്ട് ഇത് കൺസെപ്റ്റ് ചെയ്ത് കൊണ്ട് കൊടുത്ത് കാരവാനി വിളിച്ചുകൊണ്ട് പോയിട്ട് ആദ്യം തന്നെ കണ്ടപ്പം ഇങ്ങനെ പറഞ്ഞു, ഇത് എന്നെ പോലല്ലേ സായികുമാറാണോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെ അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പേടിയായിപ്പോയി. പക്ഷേ അവിടെ നിന്ന് പോയി ലൊക്കേഷൻ നമ്മൾ രക്ഷിക്കുക പറഞ്ഞു, ഒന്നുകൂടെ വരച്ചു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല പറയും, നല്ലതാണ് നല്ലതെന്ന് മമ്മൂക്ക പറയും, അങ്ങനത്തെ ഒരു ശീലം.
ഉം.
അപ്പം പിന്നെ പോയി രണ്ടാമത് വരച്ച് അത് ഓക്കെ ആയി. പിന്നെ അങ്ങനെ റഷിക്ക പിന്നെ കൈ കിട്ടിക്കഴിഞ്ഞാൽ റഷിക്ക ഇതിപ്പോൾ ഒരു റെഫറൻസ് മാത്രമായിരുന്നു നമ്മ കൊടുക്കുന്നത്.
ഉം.
അപ്പം പിന്നെ അവർ റഷിക്കയുടെ മാജിക്ക് റഷിക്ക ചെയ്തു.
ഉം. ഉം.
അങ്ങനെ
ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഒടിയൻ, ആമി, ഞാൻ മേരിക്കുട്ടി, ഇതെല്ലാം സേതു ചെയ്തതല്ലേ?
ഞാൻ മേരിക്കുട്ടി, ഒടിയൻ്റെ ഫസ്റ്റ് ലുക്കിലുള്ള സംഭവം ഞാൻ ചെയ്തതല്ല.
ഉം.
അതായത് ഒടിയനിലോട്ട് എത്താൻ എത്താൻ തന്നെ കാരണം എൻ്റെ ഒരു ഒരു ഫാൻ മെയ്ഡ് ഈ ഒരു ഇമേജാണ്.
ഉം.
അപ്പോൾ ഒടിയൻ്റെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയ സമയത്ത് അതിനുശേഷം ഒരു ഗ്യാപ്പ് വന്നു. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുക, ലാൽ സാറിൻ്റെ അടുത്ത ഒരു പോസ്റ്ററിന് വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്. ആ പടം ഒരു ഒരെണ്ണമുണ്ട്, മറ്റേ മുറുക്കാൻ മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ആ ഫേസ് പോലെ തന്നെ ഉള്ള ഒരു ഫേസ് വെച്ചിട്ട് മരത്തേന്ന് ഒരു ഒരു എന്തോ ഒരു ആയുധമൊക്കെ ആയിട്ട് പുള്ളി ഇങ്ങനെ ചാടാൻ നിൽക്കുന്ന ഒരു സംഭവം ഞാൻ വര വരച്ച് അത്യാവശ്യം രസകരമായിട്ട് ഒരു വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു. ഉം.
ആ ചെയ്ത് ഞാൻ എഫ് ബിയിൽ ഇട്ട് ഈ സംഭവം അത്യാവശ്യം അങ്ങ് റീച്ച് ആയി. ഫാൻസുകാരൊക്കെ അങ്ങ് ഏറ്റെടുത്ത്.
ഉം.
ഏറ്റവും വലിയ രസം എന്ന് പറയുമ്പോൾ ഈ സംഭവം ബസ് ഉണ്ടല്ലോ, മറ്റേ ടൂറിസ്റ്റ് ബസ് ഉണ്ടല്ലോ, ആ ബസ്സിനകത്ത് ഇത് പ്രിൻ്റായിട്ട് വന്നു.
ഉം. ഉം. ഉം.
മൊത്തത്തിൽ സ്റ്റിക്കർ പ്രിൻ്റ് ഉണ്ടല്ലോ, വലിയ സ്റ്റിക്കർ പ്രിൻറ്റ്, അതൊക്കെ അടിച്ചിട്ട് വന്നു.
ഉം. ഉം.
അപ്പോൾ ഈ സാധനം അത്രത്തോളം കയറി അങ്ങ് അങ്ങ് വൈറലായി. അപ്പോൾ വൈറലായപ്പോഴത്തേക്ക് ഇത് ലാൽ സാറിൻ്റെ makeup artist ഉണ്ട്, ലീചേട്ടനുണ്ട്.
ഉം.
ലീചേട്ടൻ ഈ സാധനം ശ്രീകുമാർ സാറിനെ കാണിച്ചു കൊടുത്തു. ആ സെയിം ടൈമിൽ ഇതൊരു ഒരു നിമിത്തം പോലെ സംഭവിച്ചത്. എനിക്ക് ഈ ബറോസിലോട്ട് വരുന്ന സമയത്തും ഓഡിയനിലോട്ട് വരുന്ന സമയത്ത് ലാൽ സാറോട് ലിങ്കാകുന്ന ഈ ഒരു സമയത്തൊക്കെ എനിക്ക് എന്തോ ഒരു സംഭവം, അതായത് പല ഭാഗത്തുനിന്നും ഒരേ പ്രോജക്റ്റിലോട്ട് വിളി വരും.
ഉം.
അതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞില്ല. എനിക്ക് ഈ ഒടിയനിലോട്ട് വരുന്ന സമയത്ത് സന്തോഷ് രാമൻ ചേട്ടൻ, ആ ഡയറക്ടർ, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അല്ല ഒരു സ്കെച്ച് ചെയ്യണുണ്ട്, ഒരു കൺസെപ്റ്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ പടം തന്നു.
ഉം.
എന്നിട്ട് പറഞ്ഞു ഇന്ന ഒരു ഒരു മുത്തപ്പൻ്റെ ക്യാരക്ടറാണ് സംഭവം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്കും ലീച്ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഇത് വിട്ട് ഒരു എന്തോ ഒരു സ്കെച്ചിൻ്റെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകുമാർ സാറിൻ്റെ അവിടെ നിന്ന് ഒരു പോസിറ്റീവ് ആ അപ്പോൾ അവിടെ നിന്ന് ഞാൻ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും ചെന്നപ്പം ശ്രീകുമാർ സാറ് ഇതെല്ലാം പടമെല്ലാം കണ്ടപ്പോൾ പറഞ്ഞ് ഇപ്പം നമ്മുടെ വർക്ക് നീ ഇവിടെ കാണത്തില്ലേന്ന് ചോദിച്ചു.
കോള് വന്നു.
ഞാൻ പറഞ്ഞ് നിൽക്കാം, അപ്പോൾ എന്നാൽ പിന്നെ ജോയിൻ ചെയ്തോന്ന് പറഞ്ഞ്. അതായത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്ന് ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ തന്നെ കൂടെ അവിടെ നിന്നോളാം നിൽക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ അവിടെ കൂടി അങ്ങനെ ലാൽ സാറിൻ്റെ അടുത്ത് എത്തപ്പെട്ടത് എത്തപ്പെട്ട് ലീച്ചേട്ടനെ ഇതോട്ട് പരിചയപ്പെടുത്തി, ആർട്ടിസ്റ്റാണ് വർക്ക് ആ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു ചിത്രം വരയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ലുലു കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഉദ്ഘാടനമായെന്ന് തോന്നുന്നു, ഷേഖ് നെഹ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ ഒരു ഇമേജ്.
ഉം. ഉം. ഉം.
ആ പടം ഒരു നാല് ദിവസം സമയം ഉള്ളു ഇത് ചെയ്യാൻ. അപ്പം ഞാൻ പാലക്കാട്ടുനിന്ന് ഇവിടെ നമ്മുടെ ഫിനിക്സിൽ വന്നിട്ട് മെറ്റീരിയലും കളക്ട് ചെയ്ത് വീട്ടിൽ പോയി. ഇനി മൂന്ന് ദിവസം വീട്ടിൽ ചെന്നിട്ട് ഞാൻ രാത്രി വരയ്ക്കാനിരുന്ന് വരയ്ക്കാനിരുന്ന് ഈ സംഭവം സ്കെച്ചൊക്കെ ഇട്ട് വരച്ച് പെയിൻ്റ് അടിച്ച് ഇങ്ങനെ വന്ന് കുറച്ച് ഇത്രയും പാർട്ടായപ്പോഴത്തേക്ക് എന്തോ ഒരു വശപ്പശ തോന്നി.
ഉം.
നോക്കിയപ്പോഴത്തേക്കും ക്യാരക്ടർ കംപ്ലീറ്റ് ഔട്ടായി. ആ പടം ഇനിയിപ്പം രാത്രി വരച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. ആ നോക്കിയപ്പോഴത്തേക്കും ക്യാരക്ടറൊക്കെ ഒരുമാതിരി ചേഞ്ചായി വല്ലാത്തൊരവസ്ഥയിരിക്കും. എനിക്ക് ആ പടം അങ്ങ് ടെൻഷൻ കൂടി. ആ പടം വിഷമിച്ച് അമ്മ അമ്മ പറഞ്ഞ് പേടിക്കണ്ട, നീ ഒന്നുകൂടെ പോയി ചെയ്യാൻ പറഞ്ഞു. ഞാൻ പിന്നെ ഈ ക്യാൻവാസ് തിരിച്ച് വെച്ച് തിരിച്ച് വെച്ച് വീണ്ടും ഒന്നേന്ന് തുടങ്ങി. പിന്നെ ആ ഒരു രണ്ട് ദിവസം ആ സമയം ഉണ്ടായിരുന്നു.
ഉം.
ഒരു ദിവസം ഫുൾ ഉറങ്ങാതെ ഇരുന്ന് വർക്ക് ചെയ്ത്, പിറ്റേ ദിവസവും അതുപോലെ തന്നെ വർക്ക് ചെയ്ത്. എന്നിട്ട് എൻ്റെ ഒരു ഹെൽപ്പിനായിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട് വെങ്കി എന്ന് പറഞ്ഞു. ഞാൻ ഫേസ് എല്ലാം തീർത്ത് ഇത്രയും ഇവിടം വരെ ആയപ്പോഴത്തേക്കും അവൻ ഈ സൈഡിൽ നിന്നുകൊണ്ട് ഇവിടെ എല്ലാം ഫില്ല് ചെയ്യാനുള്ള ഫില്ല് ഫില്ലിങ്ങും ചെയ്ത് അങ്ങനെ വെളുപ്പിനെ അഞ്ച് മണിക്ക്, അന്ന് ഉറക്കം കൃത്യമായിട്ട് കിട്ടിയില്ല.
ഉം. ഫില്ല് ചെയ്തു. ഉം.
അന്ന് അഞ്ച് മണിക്ക് വണ്ടി എടുത്തിട്ട് നേരെ എറണാകുളം വന്ന് അന്ന് ലാൽ സാറിൻ്റെ ഒരു ഫോട്ടോ സ്കാനിങ്ങും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് കൊടുത്തു. അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അങ്ങനെ അവിടുന്ന് തൊട്ടൊരു, കാരണം നമ്മളാ ലിമിറ്റഡ് സ്പേസിൽ ആ ഒരു ടൈമിൽ നമ്മൾ ആ സാധനം ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനുശേഷം പിന്നെ ലാൽ സാറിൻ്റെ കുറേ പേഴ്സണൽ വർക്കുകളൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത്യാവശ്യം നല്ലൊരു രീതിയിൽ പോകുന്നുണ്ട്. അദ്ദേഹത്തിന് ആർട്ടിസ്റ്റുകളെ വലിയ കാര്യമാണ്.
ഉം. വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ പെയിൻറ്റിങ്സൊക്കെ കാണിച്ചു തന്നു എന്ന് ഞാൻ വായിച്ചു.
ആ അതെ, അങ്ങനെ പുതിയ ഫ്ലാറ്റിൻ്റെ പാല് കാച്ച് സമയത്ത് സ്വാമിനെ വിളിച്ചായിരുന്നു.
ഉം.
അപ്പം അമ്പത് പേരെ വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തായാലും ഒരു ഭാഗ്യം കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനകത്ത് ഞാൻ കുറച്ച് പെയിൻറ്റിങ്സും നേരത്തെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിളിച്ച് അവിടെ ചെന്നു. ചെന്നപ്പം ഈ പറഞ്ഞ പോലെ തന്നെ മുകളിൽ പെയിൻറ്റിങ് ഉണ്ട്, കയ്യിൽ പിടിച്ച് വലിച്ച് അങ്ങ് കൊണ്ടുപോയി. അങ്ങനെ കയ്യിൽ അങ്ങനെ കൊണ്ടുപോയി മുകളിൽ പോയി പെയിൻറ്റിങ്സ് ഒക്കെ കൊണ്ട് നടന്ന് കാണിച്ച് അതിൻ്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞ് തന്നു. ആ തിരക്കിനിടയ്ക്കും അതിൻ്റെ ഇടയ്ക്കൂടെ കൊണ്ടുപോയി അങ്ങനെ.
ഉം.
അപ്പോൾ ഓരോ ഈ പറഞ്ഞ പോലെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഇതിനെക്കുറിച്ച് ആർട്ടിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, അല്ലാതുള്ള കാര്യങ്ങളും സംസാരിക്കും. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത്. എനിക്ക് അന്യഭാഷാ ചിത്രങ്ങളൊക്കെ അദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്തി തരികയും വർക്ക് പിടിച്ചു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ
ഇവിടെ അല്ലാതെ ഈ ഇപ്പൊ marco ഭയങ്കര ഹിറ്റാണ്. ഈ ഈ ഇതല്ലാതെ വേറെ പുറത്തുള്ള വർക്കുകൾ ഏതൊക്കെയാണ്? പുറത്ത് അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെ ചെയ്യുന്നില്ലേ?
അന്യഭാഷ ഇപ്പം വർക്ക് നടന്നത് ഋഷഭ ലാൽ സാറിൻ്റെ തന്നെ തെലുങ്ക് പടത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇനി ഇറങ്ങാൻ പോകുന്നത് കിങ്സ്റ്റൺ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയുണ്ട്.
ഉം.
അതൊരു ഹോളിവുഡ് ടൈപ്പ് ഒരു ക്യാരക്ടർ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സീ ഗോസ്റ്റാണ്.
പുറത്ത് കാണിക്കാറായോ?
പുറത്ത് കാണിക്കാറായിട്ടില്ല, പക്ഷെ ട്രേ ടീസർ കഴിഞ്ഞ ദിവസം ഇറങ്ങി.
ഉം.
അതിനകത്തൊരു ജസ്റ്റ് ഒരു ചെറിയൊരു മങ്ങിയ ലൈറ്റിൽ അതിനെ കാണിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് അത്യാവശ്യം രസകരമായിട്ട് നമുക്ക് എന്തായാലും അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ കിടപ്പുണ്ട്.
ഉം.
നമ്മളൊരു പടം ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും കൂടെ ഇരിക്കാം.
ഉം.
അപ്പോൾ അതിനകത്ത് ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചു തരാം, കാരണം അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ നല്ലൊരു ടീമുണ്ടായിരുന്നു. എൻ്റെ makeup അതിൻ്റെ makeup മാൻ പ്രദീപ് ഇതിരയാണ്.
ഉം.
അതുപോലെ എൻ്റെ എൻ്റെ കൂടെ വിക്കി ഗോമസ്, പിന്നെ അതുപോലെ തന്നെ സ്വാതി ദീഷ്, അങ്ങനെ കുറച്ച് മുനീറ, അങ്ങനെ കുറച്ച് ടീമെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
നല്ലൊരു ടീം വർക്കായിരുന്നു. നല്ല അതിൻ്റെ രസകരമായ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. മോളുടെ എടുത്തപ്പോഴത്തേക്കും ആള് എത്ര മണിക്കൂറാണ് ഒരു, എനിക്ക് തോന്നുന്നു രാവിലെ നിന്നിട്ട് വൈകുന്നേരം ആറോ ഏഴോ മണി വരെ ഒറ്റ നിപ്പ് നിന്നിട്ട് ആൾ ബോധരഹിതനായി. ഞങ്ങൾ വിചാരിച്ച് ജീവനില്ലാത്തൊരവസ്ഥ എത്തിയെന്ന് വരെ വിചാരിച്ചു പോയി. അങ്ങനത്തെ അത്ര നല്ല കഷ്ടപ്പെട്ട് ചെയ്തൊരു വർക്കായിരുന്നു.
സിനിമയിൽ ഇത് കാണിക്കുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ ഇതൊക്കെ കാണാൻ.
ആ എനിക്കും കാണാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഞാൻ പല ഉം.
പക്ഷേ ഇത് ചെയ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഒരു രസകരമായ ഒരു സംഭവമാണ്.
ആ.
മാർക്കോയിൽ ഈ തലച്ചോറ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേ ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ ഞരമ്പുകൾ വരെ കൃത്യമായിട്ട് ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം, ഉം.
അതിനുശേഷം നമ്മൾ ഇത് ഈ ഒരു നോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു മെറ്റീരിയൽ ഉണ്ട്. ആ മെറ്റീരിയൽ ഗ്ലോസിയും ഉണ്ട് മാറ്റും ഉണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഓർഗൻസ് നമുക്ക് ഈ ഗ്ലോസിനെസ് ഒക്കെ കിട്ടേണ്ട ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സംഭവം. അപ്പോൾ ഈ സ്മൂത്ത് ഓൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ സൈറ്റിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഇത് ഏതൊക്കെ മെറ്റീരിയലാണ് എന്തൊക്കെയാണ് ചെയ്യുന്നത് കൃത്യമായിട്ട് കിട്ടും. കുറേ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ ഈ മെറ്റീരിയലൊക്കെ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞുകൊണ്ട് പോയി. പഠിക്കാൻ ആഗ്രഹമുള്ളവർ പഠിച്ചോട്ടെ, എല്ലാവരും ഇതിപ്പം കേട്ടങ്ങ് പോവും.
അതെ.
വേണ്ടവർ ആവശ്യമുള്ളവർ അതിനകത്ത് പാഷനുള്ളവർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, അതിൻ്റെ കോഴ്സിന് ചേരുന്നു, പഠിക്കുന്നു, അവർക്ക് ജോലിയാകുന്നു, അത് നല്ല കാര്യമാണ്.
ഉം.
പിന്നെ എനിക്ക് ഏറ്റവും ഒരു വിഷമം ഉണ്ടാക്കിയ സംഭവം എന്ന് വെച്ചാൽ ഈ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്. അതറിയോ, ചിലർ ഈ ആക്സിഡൻറ്റ് ഈ കൈ പോയി, കാല് പോയി, വിരൽ പോയി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ചിലരൊക്കെ വിഷമം പറയും, എനിക്ക് കാൽപ്പത്തി നഷ്ടപ്പെട്ടു പോയതാണ്, എനിക്കൊന്ന് ഷൂ പോലെ കൃത്യമായിട്ട് ഇടാൻ പറ്റത്തില്ല, എനിക്കിതൊന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ള. ഇവരെയൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഞാനിപ്പോൾ ഇതിനകത്ത് വീണ്ടും പറയുകയാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ബേബി, പിന്നെ അതുപോലെ തന്നെ പാർട്സുകൾ, കൈ കാല്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങൾ റെൻറ്റ് റെൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാം നന്നായിട്ട് മുന്നോട്ട് പോട്ടെ.
Okay, thank you.
നമ്മുടെ സിനിമ കുറച്ചുകൂടെ വളരുന്നുണ്ട്.
ഒരു കാര്യമാണ്, ഞാനിപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു ഷോർട്ട് മൂവി ഇറങ്ങുന്നുണ്ട്.
ഉം.
അത് ലെറ്റ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ്. അത് കൊറോണ സമയത്ത് ചെറിയ സംഭവം ചെയ്തതായിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമില്ല സംഭവം. അതിൻ്റെ ഒരു സെക്കൻഡ് ഒരു പാർട്ട് ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ കുറച്ച് സ്ലാഷർ ടൈപ്പ് ഒരു കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഹാർട്ട് പമ്പിങ് കാര്യങ്ങൾ, പിന്നെ തല കട്ട് ചെയ്ത സംഭവം.
ഉം, ഉം.
മാർക്കോയ്ക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഷൂട്ട് ചെയ്ത സാധനമാണ്. കട്ടാൻ മറ്റേ എന്താ കോപ്പി പേസ്റ്റ് അല്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ ചേട്ടാ.
<laughs> ക്രിയേറ്റിവിറ്റി എന്നും ക്രിയേറ്റിവിറ്റി ആയിട്ട് തന്നെ ആൾക്കാർ തിരിച്ചറിയും. അത് കുഴപ്പമില്ല, അത് കണ്ടാൽ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. സേതു, അപ്പം നന്നായി പോവുക, സേതു വളരട്ടെ, ഞങ്ങളുടെ സിനിമയും വളരട്ടെ.
Okay okay okay, thank you thank you ചേട്ടാ, thank you thank you.
നന്ദിയുണ്ട് സംസാരിക്കാൻ. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.